എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ ഒക്ടോബർ 18-നുണ്ടാകുന്ന വ്യാഴമാറ്റം വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഏതൊക്കെ തരത്തിൽ ഗുണഫലങ്ങൾ നൽകുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതായത് ഒക്ടോബർ 18-ന് വ്യാഴം രാശിമാറ്റം നടത്തുകയാണ്. നിലവിൽ മിഥുനക്കൂറിൽ സ്ഥിതി ചെയ്യുന്ന സർവേശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്കാണ് പരിവർത്തനം ചെയ്യുന്നത്. വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാ രാശിക്കാർക്കും ഗുണഫലങ്ങൾ തന്നെയായിരിക്കും. ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴം ഗുണഫലങ്ങൾ മാത്രമേ നൽകാൻ ശ്രമിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഗുണഫലങ്ങളായിരിക്കും. അതിലേറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന രാശിയിൽ വരുന്നവരാണ് വൃശ്ചികക്കൂറുകാർ. കാരണം വ്യാഴം അതിൻ്റെ ഭാഗ്യസ്ഥാനത്തേക്കാണ്. ഒമ്പതാം ഭാവം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ ഗുരുസ്ഥാനവും പിതൃസ്ഥാനവും ഒക്കെ ആണെങ്കിൽ നമ്മൾ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഭാഗ്യത്തിനായതുകൊണ്ട് തന്നെ ഈ ഭാഗ്യസ്ഥാനത്തേക്കുള്ള മാറ്റം വൃശ്ചികക്കൂറുകാരെ ഏതൊക്കെ തരത്തിൽ ബാധിക്കുമെന്ന് നോക്കാം. വൃശ്ചികക്കൂർ എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ്. ഇപ്പോൾ വ്യാഴം അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഗോചരവശാൽ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ ചാരവശാൽ വ്യാഴം അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു കാലമാകയാൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളിലും ഒക്കെ പെട്ടിരിക്കുന്നവർ ധാരാളമുണ്ടാകും. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5 വരെയുള്ള വ്യാഴമാറ്റം ആ ഒരു ഹ്രസ്വകാലത്തേക്കാണെങ്കിൽ പോലും വളരെയേറെ പ്രതീക്ഷകൾ നൽകുന്ന ഒരു മാറ്റമാണ്. അതായത് അഷ്ടമത്തിൽ നിൽക്കുന്ന കാലഘട്ടമെന്ന് പറയുമ്പം അപ്രതീക്ഷിതമായ പലവിധ പ്രതിസന്ധികളിലേക്കും വൃശ്ചികക്കൂറുകാരെ കൊണ്ടുവന്ന് എത്തിക്കാറുണ്ട്. രോഗം, സാമ്പത്തിക വ്യയം, അതുപോലെ തന്നെ കടം, ജോലിസ്ഥലത്തും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കായാലും വിദ്യാർത്ഥികൾക്കായാലും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും എല്ലാ കാര്യത്തിലും. ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മത്സര പരീക്ഷകളിലൊക്കെ നന്നായിട്ട് എഴുതിയാൽ പോലും ചിലപ്പോൾ വ്യാഴത്തിൻ്റെ ആനുകൂല്യമില്ലാത്തത് കൊണ്ട് തന്നെ പരീക്ഷകളിൽ വിജയിക്കാൻ പ്രയാസമായിട്ട് വരുന്നൊരു കാലഘട്ടമാണ്. അത്തരം അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനാർത്ഥം വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. കാരണം ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അയാളുടെ ഭാഗ്യം തന്നെയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയും. പരിശ്രമവും ഭാഗ്യവും ഉണ്ടെങ്കിൽ നേടാൻ പറ്റാത്തതായിട്ടൊന്നും തന്നെയില്ല. അപ്പോൾ പരിശ്രമിച്ചാലും ഭാഗ്യം കൂടെ ഇല്ലേ എങ്കിൽ പലപ്പോഴും പരിശ്രമത്തിൻ്റെ ഫലം ലഭിക്കാറില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവർക്ക്, അത് വൃശ്ചികക്കൂറുകാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് വരാൻ പോകുന്നത്. അതൊരു ഹ്രസ്വകാലത്തേക്കാണെങ്കിൽ പോലും ആ സമയത്തെ അനുകൂലമാക്കി മാറ്റുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി. അത് വളരെയേറെക്കാലത്തേക്കുള്ള ഗുണഫലങ്ങൾക്കും നേട്ടങ്ങൾക്കും കാരണമായി തീരുന്നതായിരിക്കും. പ്രധാനമായിട്ടും സാമ്പത്തികമായ ഗുണാനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് മാറുമ്പോൾ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്ന, ലഭിക്കാൻ സാധ്യത ഉണ്ടായിരുന്നിട്ട് മുടങ്ങിക്കിടന്നിരുന്ന സമ്പത്തൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. ഭൂമിയൊക്കെ വാങ്ങിക്കാൻ സാധ്യമാകുന്നൊരു കാലഘട്ടമാണ്. മുടങ്ങിക്കിടന്നിരുന്ന വീട് പണിയൊക്കെ പൂർത്തിയാക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്. അത്തരത്തിൽ കുടുംബാന്തരീക്ഷത്തിൽ ഗുണാനുഭവങ്ങളുണ്ടാകുന്ന നിരവധി ഘടകങ്ങൾ ഈ ഘട്ടത്തിൽ വന്നു ചേരുന്നതായിരിക്കും. മാത്രമല്ല, വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ കർക്കിടകത്തിൽ നിന്നും വൃശ്ചികത്തിലേക്കാണ്. അപ്പോൾ ലഗ്നത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി വരുമ്പോൾ അത് വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതുമായിരിക്കും. ശരീരത്തിന് ശാരീരികമായ സുഖം, മാനസിക സൗഖ്യം ഒക്കെ നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ രോഗാവസ്ഥയിലൊക്കെ ആയിരുന്നവർക്ക് രോഗശമനം ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രോഗാതുരമായ അവസ്ഥയിലിരിക്കുന്നവർക്കൊക്കെ ഈ കാലഘട്ടത്തിൽ രോഗശമനം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ശ്രേയസ്കരമായ പല കാര്യങ്ങളും ഈ കാലഘട്ടത്തിൽ നടക്കുന്നതുമായിരിക്കും. നല്ല സൗഹൃദങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. നല്ല കുടുംബാന്തരീക്ഷം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിലും ഒക്കെ ഉയർന്ന മാർക്കുകൾ വാങ്ങാൻ കഴിയുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ജോലി ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. PSC ലിസ്റ്റിലോ UPSC ലിസ്റ്റിലോ ഒക്കെ പേരുള്ളവർക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അനുകൂലമായ ട്രാൻസ്ഫറുകൾ, പ്രൊമോഷനുകളൊക്കെ ഈ കാലഘട്ടത്തിൽ ലഭിക്കാൻ വളരെയേറെ സാധ്യതകൾ കാണുന്നു. അപ്പോൾ അത്തരത്തിൽ മൊത്തത്തിൽ ഗുണകരമായ ഫലങ്ങളാണ് എല്ലാ കർമ്മ മേഖലയിലും പെട്ടവർക്ക്, കലാകാരന്മാർക്കായാലും അതുപോലെ തന്നെ കർഷകർക്കായാലും കരാറുകാർക്കൊക്കെ ആയിരുന്നാലും വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്ന നിരവധി ഫലങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. കരാറുകാർക്കൊക്കെ മുടങ്ങിക്കിടന്നിരുന്ന പണമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ കലാകാരന്മാർക്ക് പ്രശസ്തിയും കീർത്തിയും പലതരത്തിലുള്ള ബഹുമതികളുമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ നിരവധി ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായും ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ദൈവാധീനം കൂടി വരുത്തി പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സർവേശ്വരകാരകനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, ഇതൊക്കെ വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഗ്രഹനില പരിശോധിപ്പിച്ച് നിലവിലുള്ള ദശാകാലം മനസ്സിലാക്കി അതിന് വേണ്ട വഴിപാടുകൾ അത്യാവശ്യമായും ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഇതിൻ്റെയൊക്കെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അത്യാവശ്യമായും ഗ്രഹനില നോക്കണം. ഗ്രഹനിലയിൽ നിലവിൽ അനുകൂലമായ ഫലങ്ങളാണ്, അല്ലെങ്കിൽ അനുകൂലമായ ഒരു ഗ്രഹസ്ഥിതിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, വ്യാഴമൊക്കെ അനുകൂലമൊക്കെ ആണെങ്കിൽ വളരെ ഉയർന്ന ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അല്ലാത്തവർ വ്യാഴപ്രീതി കൊണ്ട് വ്യാഴത്തെ പ്രീതിപ്പെടുത്തിയും ദശാകാലം ഏതാണെന്ന് മനസ്സിലാക്കി ആ ദശാകാലത്തിന് അനുകൂലമായ വഴിപാടുകളുമൊക്കെ ചെയ്തും ഒക്കെ മുമ്പോട്ട് പോവുകയും ഒപ്പം കഠിനമായി പ്രയത്നിക്കുക കൂടി വേണം. എല്ലാ കാര്യത്തിലും കഠിനമായ പ്രയത്നവും ഈശ്വരാധീനവും ഒപ്പം ഭാഗ്യവും വേണം. ഇപ്പോൾ ഭാഗ്യം അനുകൂലമായി വരികയും ഈശ്വരാധീനം അനുകൂലമായി വരികയും ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ കൂടി ഉണ്ടായിരുന്നാൽ ഉദ്യോഗാർത്ഥികൾക്കായാലും വിദ്യാർത്ഥികൾക്കായാലും ഏതൊരു കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കായാലും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും ഈ വ്യാഴമാറ്റം. അപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.